നമ്മുടെ ടീമിലെ സജിനി മാഡത്തിന്റെ അമ്മയാണ്. അമ്മയുടെ പേരെന്താണ്?
ശ്യാമള.
അമ്മ നമ്മുടെ വെസ്റ്റീജ് കമ്പനിയുടെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചു.
ആ
നമ്മൾ കുറെ കഴിഞ്ഞ് നമ്മൾ ഫോൺ വിളിച്ചു, അമ്മ പ്രോഡക്റ്റുകളെല്ലാം കൊള്ളാമോ എന്ന് ചോദിച്ചു.
ആ
അപ്പം അമ്മ എല്ലാ പ്രോഡക്റ്റുകളും കൊള്ളാമെന്ന് പറഞ്ഞു.
ആ
അമ്മ എടുത്ത് വെസ്കെയറിനെ കുറിച്ച് പറഞ്ഞു.
ആ ആ.
വെസ്കെയർ ഉപയോഗിച്ചിട്ട് അമ്മയ്ക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായത്?
എനിക്ക് നല്ല മുട്ടുവേദനയായിരുന്നു. ഇത് ഈ ബിസ്കേറ് തേച്ചപ്പോഴത്തേക്ക് നല്ല മാറ്റമുണ്ട്.
Okay, good morning madam. മാഡത്തിൻ്റെ പേരെന്താണ്?
ഷാനി.
സ്ഥലം?
ഇവിടെ പത്തനംതിട്ട.
ഓക്കെ, മാഡത്തിന് ഏത് പ്രോഡക്റ്റിൻ്റെ അനുഭവമാണ് പറയാനുള്ളത്?
സോപ്പ്.
സോപ്പ്, വെസ്റ്റീൻ്റെ അഷ്വർ സോപ്പ് അല്ലേ? ആ, പറഞ്ഞോ മാഡം, അനുഭവം പറഞ്ഞു.
മോനിക്ക് തുമ്മലുണ്ടായിരുന്നു ഏത് സോപ്പ് തേച്ചാലും. പക്ഷേ ഇത് തേച്ചതിന് ശേഷം കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, ഇതിന് മുന്നേ ഏത് സോപ്പ് തേച്ചാലും ആ, നല്ല തുമ്മലായിരുന്നു, ഒരു സോപ്പ് ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു.
ഉം, തുമ്മൽ. ഏത് സോപ്പും എനിക്ക് തേക്കാൻ പറ്റില്ല. ഇപ്പോഴും തേക്കാൻ പറ്റൂല.
അങ്ങനെയാണ്. ഓക്കെ, ഇപ്പോഴും തേക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോൾ വെസ്റ്റീൻ്റെ സോപ്പ് ഉപയോഗിക്കുന്നു, ഇപ്പോൾ ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
എത്ര നാളുകൊണ്ട് ഉപയോഗിക്കുന്നു?
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് എങ്ങനെ വാങ്ങുന്നത്.
ഉപയോഗിക്കുകയാണ്, സോപ്പ് ഉപയോഗിക്കുകയാണ്. ഓക്കെ, ഹാപ്പിയാണോ വെസ്റ്റീന്?
ഉം.
Okay, thank. മാഡത്തിൻ്റെ പേരെന്താണ്?
വിമല.
വിമല. ഓക്കെ മാഡം, ഏത് പ്രോഡക്റ്റാണ് എന്ത് ചെയ്തത് വെസ്റ്റീന്ന് ഉപയോഗിച്ചത്? എന്തൊക്കെ പ്രോഡക്റ്റ് ഉപയോഗിച്ചു?
ഈ തവിടെണ്ണ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ എനിക്ക് പിന്നെ ഷുഗറ്, ബി പി, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പിന്നെ നോർമലായിട്ട് ഒക്കെ വരും. പിന്നെ കുറേശ്ശെ എണ്ണ ഉപയോഗിക്കും. നല്ല എണ്ണമയമുണ്ട്. പിന്നെ ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ, വീട്ടിലെങ്ങനെയാണ് അഭിപ്രായം?
പിന്നെ വീട്ടിലും മോനും ഇതുപോലെ ബി പി ഒക്കെ ഉണ്ട്. വലിയ എണ്ണയ്ക്കൊന്നും വലിയ ചിലവില്ല. നല്ല ഇതാണ്. അസുഖത്തിനൊക്കെ കയ്യ് കാലിന്റെ
ആ
അസുഖങ്ങളൊക്കെ കുറവാണ്.
ആ
പിന്നെ അതുകൊണ്ട് നല്ല ഉപയോഗം തന്നെ. പിന്നെ വേറെ വെളിയിൽ നിന്ന് എണ്ണ ഒന്നും വാങ്ങിപ്പില്ല. പാമോയിലൊന്നും ഉപയോഗിക്കില്ല. വെളിച്ചെണ്ണ അങ്ങനെ വാങ്ങിക്കില്ല.
കണ്ടിന്യൂസ് ആയിട്ട് ആ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്.
ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് സ്ഥിരം വാങ്ങിക്കണത്.
ആ ഓക്കെ. പിന്നെ വേറെ ഏതൊക്കെ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത്?
പിന്നെ ഞാൻ കോൾഗേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, സോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, ഇനി പൗഡർ വാങ്ങിച്ചിട്ടുണ്ട്.
ആ, ഇതൊക്കെ എന്താണ് അഭിപ്രായം?
ഇങ്ങനെ ഇതെല്ലാം നല്ലത് തന്നെ.
ആ, പേസ്റ്റ് എന്താണ് വേ- എന്തിനാണ് മേടിച്ചത്?
പേസ്റ്റ് പേസ്റ്റ് കുഴപ്പമില്ല.
ആ.